ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തങ്ങളുടെ വികസന മുന്നേറ്റ യാത്രയ്ക്ക് തുടക്കം കുറിച്ച അതേ മണ്ണിൽ നിന്നും, കാസർകോട്ടെ കുമ്പളയിൽ നിന്നും തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പുതുയുഗ യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നു. ഇത് രാഷ്ട്രീയമായ ഒരു വലിയ വെല്ലുവിളിയാണ്. ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് കാസർഗോഡിന്റെ മണ്ണിൽ നിന്നും ഉയരുന്ന ആ മുഴക്കം കേരള രാഷ്ട്രീയത്തിന്റെ വരുംകാല ഗതിയെ നിർണ്ണയിക്കുന്ന ഒന്നായിരിക്കും. ഭരണകൂടം എവിടെ നിന്നാണോ തങ്ങളുടെ വികസന അവകാശവാദങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്, അവിടെ നിന്ന് തന്നെ തങ്ങളുടെ അവകാശവാദങ്ങളുടെ പൊള്ളത്തരം തുറന്നു കാണിക്കാൻ തന്നെയാണ് സതീശനും യു ഡി എഫും തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നത്. കുമ്പളയിലെ നിരത്തുകളിൽ ഇപ്പോൾ തന്നെ യു ഡി എഫ് നേതൃത്വത്തിന്റെ കൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ നിരന്നു കഴിഞ്ഞു. P K Kunhalikutty, K C Venugopal, Panakkad Sadiq Ali Shihab Thangal തുടങ്ങിയ നേതാക്കൾ സതീശിനൊപ്പം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ദൃശ്യം ഒരു മുന്നണിയുടെ കെട്ടുറപ്പിനെ സൂചിപ്പിക്കുകയാണ്. നമുക്ക് കേരളത്തെ വീണ്ടെടുക്കാം എന്ന ഈ യാത്രയുടെ പ്രധാന മുദ്രാവാക്യം കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിന് നേരെയുള്ള വലിയ ചോദ്യചിഹ്നമാണ്. വീണ്ടെടുക്കുക എന്ന വാക്ക് ഇവിടെ അനർത്ഥമാകുന്നത് കഴിഞ്ഞ കാലത്തെ ഭരണപരമായ പരാജയങ്ങളെ വിശകലനം ചെയ്യുമ്പോഴാണ്. കൊള്ളയും കൊലയും വർഗീയതയും മുഖമുദ്രയാക്കിയ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് കേരളം വഴിമാറി എന്ന ആരോപണമാണ് സതീശൻ ഉയർത്തിക്കാണിക്കുന്നത്. നമ്മുടെ നാട്ടിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനോ മാന്യമായ ജോലി ചെയ്യാനോ ഉള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അവർ കൂട്ടത്തോടെ വിദേശ രാജ്യങ്ങൾക്ക് പലായനം ചെയ്യുകയാണ്. റേഷൻ കടകൾ മുതൽ സർക്കാർ ആശുപത്രികൾ വരെ മരുന്നിനും ഭക്ഷണവുമില്ലാതെ ശൂന്യമായ ഒരവസ്ഥയിലേക്ക് മാറി. പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അതിക്രമണങ്ങളും നരനായാട്ടും സാധാരണക്കാരന്റെ ജീവിതം ദുസ്സഹമാകുന്നു. ഒടുവിൽ വിശ്വാസികളുടെ വികാരത്തെ വരെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിച്ച ഒരു ഭരണകൂടത്തിന്റെ ശൈലിക്കെതിരെയാണ് ഈ യാത്ര നീങ്ങുന്നത്. കേരളത്തിനെ വീണ്ടെടുക്കുക എന്നത് വെറുമൊരു തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം അല്ല എന്നും അത് തകർന്നടിഞ്ഞ ഖജനാവും തകിടം മറിഞ്ഞ ക്രമസമാധാനവും തിരിച്ചു പിടിക്കാനുള്ള പദ്ധതിയാണെന്നും സതീശൻ വിശദീകരിക്കുന്നു. വി ഡി സതീശൻ ഈ യാത്രയിലൂടെ മുന്നോട്ട് വെക്കുന്നത് വെറുമൊരു രാഷ്ട്രീയ വിമർശനമല്ല, മറിച്ച് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള ഒരു പുതിയ മാസ്റ്റർ പ്ലാൻ കൂടിയാണ്. റോഡുകളും തോടുകളും മാത്രമല്ല, പട്ടിണിയിലായ തീരദേശ ജനതയുടെയും കർഷകരുടെയും ഉന്നമനത്തിനായി എന്ത് ചെയ്യാൻ കഴിയുമെന്നും അദ്ദേഹം സംസാരിക്കുന്നു. ഖജനാവ് നിറയ്ക്കാനുള്ള പ്രായോഗികമായ മാർഗങ്ങളും വികസന താഴെത്തട്ടിലേക്ക് എത്തിക്കാനുള്ള ആശയങ്ങളും അദ്ദേഹം ജനങ്ങൾക്കായി പങ്കുവയ്ക്കുന്നു. ഇതുകൊണ്ടാണ് സാധാരണയായി രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ താല്പര്യം കാണിക്കാത്ത പുതിയ തലമുറകളിലെ കുട്ടികൾക്ക് പോലും സതീശന്റെ വാക്കുകൾക്ക് കാതോർക്കുന്നത്. രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായി വികസനത്തിന്റെ പുതിയ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാർ വിഭാവനം ചെയ്ത വിഴിഞ്ഞം പോലെയുള്ള പദ്ധതികൾ ഇന്ന് യാഥാർത്ഥ്യമാകുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ നോക്കുന്നവർക്കുള്ള ശക്തമായ മറുപടി കൂടിയാണ് ഈ യാത്ര. കേരളത്തെ പൊടിപൂരമാക്കുന്ന രീതിയിൽ ടീം യു ഡി എഫിനെ ഒന്നാകെ അണിനിരത്തിക്കൊണ്ട് സതീശൻ നയിക്കുന്ന ഈ പുതുയുഗ യാത്ര കേരള രാഷ്ട്രീയത്തിലെ കപ്പലോട്ടം നിയന്ത്രിക്കുന്ന കപ്പിത്താനായി അദ്ദേഹത്തെ മാറ്റുകയാണ്. അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയുള്ള ഈ പോരാട്ടം കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ അലയടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ യാത്രയ്ക്ക് തുടക്കം കുറിക്കും മുൻപ് കണ്ണൂർ മൂകാംബിക ക്ഷേത്രത്തിൽ സതീശൻ പോവുകയും ചെയ്തിരുന്നു. ആ രംഗങ്ങളൊന്ന് കാണാം.
ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ റെപ്രസെൻ്റ് ചെയ്ത് അവരെ പ്രതിനിധീകരിച്ചു വരുന്ന ആളുകളുമായിട്ടാണ് യു ഡി എഫ് സംഘം കൂടിക്കാഴ്ച നടത്തുന്നത്. എല്ലാ ജില്ലകളിലും ആ അത് ക്ഷണിച്ചിട്ടുണ്ട്, ഞങ്ങൾ അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, പലരും ഇങ്ങോട്ട് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ അവരുടെ സങ്കടങ്ങൾ കേട്ട് അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനമായ പരിശ്രമം കൂടി ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ഈ പുതുയുഗയാത്ര കേരള രാഷ്ട്രീയത്തിലും കേരളത്തിലെ ഭരണരംഗത്തും സമഗ്രമായ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു പുതിയ യുഗപ്പിറവിക്ക് തുടക്കം കുറിക്കും എന്നാണ് ഞങ്ങളുടെ പ്രത്യാശ.
ഈ പുതുയുഗ യാത്രയായതുകൊണ്ട് തന്നെ പുതിയ കക്ഷികൾ മുന്നണിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഒന്ന്. മറ്റൊരു കാര്യം, ഇന്ന് ആ, ജോസ് കെ മാണി ജോസഫ് ഗ്രൂപ്പിനെ അങ്ങോട്ട് സ്വാഗതം ചെയ്തിട്ടുമുണ്ട്.
ഇല്ല, അതൊക്കെ അവർക്ക് ചെയ്യാലോ. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെല്ലാം വേണ്ടി പറയാം. അതിൻ്റെയൊക്കെ അവരൊക്കെ എത്തി നിൽക്കുന്ന അവസ്ഥ എന്താണെന്ന് അവർ തന്നെ ആത്മപരിശോധന നടത്തട്ടെ. ഞങ്ങളൊരു അപ്പുറത്ത് നിൽക്കുന്ന ഒരു കക്ഷികളെയൊന്നും ഞങ്ങളാരെയും ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടില്ല. ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, ഒരുപാട് മാറ്റങ്ങൾ. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഇന്നത്തെ യു ഡി എഫ് എന്ന് പറയുന്നത് കുറേ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കോൺഫെഡറേഷൻ മാത്രമല്ല. രണ്ടായിരത്തി അഞ്ച് മുതൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ നിരവധി സാമൂഹ്യ ഘടകങ്ങൾ ഉൾപ്പെടെ, വ്യക്തികൾ ഉൾപ്പെടെ, ഇൻഫ്ലുവൻസേഴ്സ് ഉൾപ്പെടെ, ഒപ്പീനിയൻ മേക്കേഴ്സ് ഉൾപ്പെടെ, ഇടതുപക്ഷ സഹയാത്രികർ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ എന്നും നിന്നിട്ടുള്ള നിരവധി വ്യക്തികൾ ഉൾപ്പെടെയുള്ള വലിയ ഒരു ബ്രോഡർ, വിശാലമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. ഞാനിത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങളെല്ലാവരും ഇത് പറഞ്ഞതാണ്. അന്ന് പലരും വിശ്വസിച്ചില്ല. തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ അടിത്തറ പോലും ആ വിശാലമായ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം എന്നുള്ള ഞങ്ങളുടെ ആശയം. ഒരുപാട് ആളുകൾ പല കാലങ്ങളിലെ രണ്ടായിരത്തി ഒന്നിലെ സമഗ്രമായ വിജയത്തിന് ശേഷം പല കാരണങ്ങൾ കൊണ്ട് കൊഴിഞ്ഞു പോയ പോയ ആളുകളെല്ലാം തിരിച്ചെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഒന്നിനേക്കാൾ വലിയ ഒരു വിജയം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ജാഥയിൽ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടാവും. ജാഥ അംഗങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന secretary Shri P M A Salam, Kerala Congress നേതാവ് Shri Mons Joseph M L A, M പിമാരായ Shri Benny Behanan, Shri N K Premachandran, Shri V K Sreekandan, അതുപോലെ എം എൽ എമാരായ Shri P K Basheer, Shri Anoop Jacob, Shri Mani C Kappan, അതുപോലെ ശ്രീമതി ഷാനിമോൾ, ശ്രീ രാജൻ ബാബു എന്നിവരുണ്ടാവും ജാഥയിലെ അംഗങ്ങളായി.
ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളന സമയത്തൊക്കെ സ്വർണ്ണക്കൊള്ള വിഷയം പ്രതിപക്ഷം വലിയ രീതിയിൽ ഉയർത്തി കാണിച്ചിരുന്നു.
ഈ ജാഥയിലുടനീളം സ്വർണ്ണക്കൊള്ള വിഷയം ഉയർത്തി കാണിക്കാൻ പോവുകയാണ്. ഇന്നിപ്പോ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് അടൂർ പ്രകാശിനെയും എസ് I T സംഘം ചോദ്യം ചെയ്യും, അന്വേഷണം ആരംഭിക്കുന്നൊക്കെ. ഇതിനെങ്ങനെയാണ് പ്രതിരോധിക്കുക?
അല്ല, ഒരു പ്രതിരോധിക്കേണ്ട ആവശ്യമില്ലല്ലോ. അടൂർ പ്രകാശനെ ചോദ്യം ചെയ്താൽ മുഖ്യമന്ത്രിയും കൂടി ചോദ്യം ചെയ്യണം. അടൂർ പ്രകാശിന്റെ കാര്യം, അടൂർ പ്രകാശിന്റെ ഫോട്ടോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടെന്നുള്ളതാണ്, വേറൊന്നുമില്ലല്ലോ അടൂർ പ്രകാശായിട്ട് ബന്ധം. അടൂർ മുഖ്യമന്ത്രിയുടെ കൂടെയും അടൂർ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്നുണ്ട്. ആരെങ്കിലും കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അവരെ ചോദ്യം ചെയ്യണമെങ്കിൽ മുഖ്യമന്ത്രിയും ചോദ്യം ചെയ്യട്ടെ. ഞങ്ങൾക്കൊരു വിരോധമില്ല ചോദ്യം ചെയ്തുകൊണ്ട്. അതുകൊണ്ടെന്താ, അതൊക്കെ സി പി എം നേതാക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.
മുഖ്യമന്ത്രിന്റെ
എൻ്റെ അടൂർ പ്രകാശാണ് സ്വർണം കവർന്നത്. സ്വർണം കവർന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി എം കേരളം ഭരിക്കുമ്പോൾ, ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോൾ അവർ നിയമിച്ച ദേവസ്വം ബോർഡ് ദേവസ്വം മന്ത്രിയുടെ അനുവാദത്തോടുകൂടി അറിവോടുകൂടി ചെയ്ത സ്വർണ്ണ കവർച്ചയാണ്. ആരൊക്കെയാ ജയിലിൽ പോയത്? അറിയപ്പെടുന്ന സി പി എം നേതാക്കളെല്ലാം ജയിലിൽ പോയി. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിൽ പോയി, ദേവസ്വം ബോർഡ് അംഗങ്ങൾ ജയിലിൽ പോയി. അറിയപ്പെടുന്ന സി പി എം നേതാക്കളാണ് ജയിലിൽ പോയത്. അല്ലാതെ ഒരാളും ഇതുമായി ബന്ധപ്പെട്ടില്ല. കോടതി വളരെ വ്യക്തമാണല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതിലാണല്ലോ ഇതുണ്ടായത്. അതിനുശേഷം ഇതാരും പുറത്തറിഞ്ഞില്ല എന്ന് കണ്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫേക്ക് അർജൻസി ഉണ്ടാക്കി, വ്യാജമായ അർജൻസി ഉണ്ടാക്കി വീണ്ടും ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോയി എന്നുള്ള ഗുരുതരമായ ആരോപണം കൂടി ഉന്നയിച്ചത് കോടതിയാണ്. അപ്പൊ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരിന്റെയും കാലത്തുണ്ടായ ദേവസ്വം ബോർഡുകളാണ് ഈ സ്വർണ്ണ കവർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തതെന്ന് ക്ലിയറാണ്. ഇനി അവർക്ക് എന്തെങ്കിലും തെളിവുകളോ എന്തെങ്കിലും അറിവോ ശേഖരിക്കണമെങ്കിൽ ആരെ വേണമെങ്കിലും വിളിച്ചോട്ടെ, എന്നെ വിളിച്ചാൽ ഞാനും പോവും, ഒരു കുഴപ്പമില്ല.
സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പ്രതിപക്ഷം ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല എന്നാണ് സർക്കാർ പറയുന്നത്.
എന്തിനാ ചർച്ച ചെയ്യണത്? ഡിമാൻഡാണ്, ചർച്ചയല്ലല്ലോ, ചർച്ചയൊക്കെ കഴിഞ്ഞു. ഡിമാൻഡാണ്. എന്താണ് ഞങ്ങളുടെ ഡിമാൻഡ്? ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം.
തിരുവഞ്ചൂരിന്റെ നോട്ടീസ് അനുവാദം നിഷേധിച്ചു. തിരുവഞ്ചൂരിന്റെ നോട്ടീസിന് അനുവാദം നിഷേധിച്ചു.
അതെ അതെ, നേരത്തെ ഞങ്ങളിത് നോട്ടീസ് കൊടുത്തതാണ് നിയമസഭയിൽ.
തിരുവനന്തപുരം.
അന്ന് അനുമതി തന്നില്ല. അന്ന് കോടതിയിലിരിക്കുന്ന വിഷയമാണ് ഇത് ചർച്ച ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ അനുമതി നിഷേധിച്ചാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നോട്ടീസ് കൊടുത്തപ്പോൾ. എന്നിട്ട് ഇപ്പൊ ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇനിയിപ്പോ ചർച്ചയുടെ ആവശ്യമില്ല, ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യും. ഇപ്പൊ എന്താ സംഭവം? ഇപ്പൊ എല്ലാ പ്രതികളും പുറത്തിറങ്ങാണ് അല്ലേ? ഹൈക്കോടതി, വിചാരണ കോടതിയും ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ജാമ്യം നിഷേധിച്ച കേസാണ്. സുപ്രീം കോടതി പറഞ്ഞ അയ്യപ്പന്റെ സ്വർണം കട്ടിട്ട് ഇങ്ങോട്ട് ജാമ്യത്തിന് വരുന്നോന്ന് ചോദിച്ച കേസാണ്. അത് അവർക്ക് ആ ജാമ്യം കിട്ടില്ല. അപ്പൊ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാത്ത ഒറ്റ കാരണം കൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടുക. ഒരു ഇനി വിശദമായ കുറ്റപത്രം വേണ്ട, ഒരു പ്രാഥമികമായ കുറ്റപത്രം സമർപ്പിച്ചിരുന്നുവെങ്കിൽ ഈ പ്രതികൾ പുറത്തിറങ്ങില്ല. ഇപ്പോഴുള്ള പ്രശ്നം എന്താ? പ്രതികളെല്ലാം പുറത്തിറങ്ങുന്നു, തൊണ്ടി മുതൽ കണ്ടെടുത്തിട്ടില്ല. അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റു എന്നാണ് കണ്ടെത്തൽ, അല്ലെ? ഏത് കോടീശ്വരനാണ് വിറ്റത്? ആരുടെ അടുത്താണ് ഈ ദ്വാരപാലക ശില്പം ഇരിക്കുന്നത്? എന്നിട്ട് വ്യാജമായി കൊണ്ടുവച്ച ദ്വാരപാലക ശില്പമാണ് വീണ്ടും സ്വർണം പൂശാനും കക്കാനും പോയത് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല്. ഗുരുതരമായ ആരോപണമാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? പ്രതികളെല്ലാം പുറത്തിറങ്ങുന്നു, തൊണ്ടി മുതൽ കണ്ടെടുത്തിട്ടില്ല, കാര്യമായ തെളിവുകൾ ശേഖരിച്ചിട്ടില്ല. അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് തെളിവില്ലാതെ രീതിയിൽ അവസാനിക്കാൻ പോകുന്ന ഒരു ഉത്കണ്ഠ കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഉണ്ട്. അതാണ് ഞങ്ങൾ സമരത്തിലൂടെ പ്രതിഫലിപ്പിച്ചത്. ഞങ്ങൾ സമരത്തിലൂടെ പ്രതിഫലിപ്പിച്ചത് അതാണ്.
കോടതി നിരീക്ഷണത്തിലാണല്ലോ എസ് I T അന്വേഷണം നടക്കുന്നത്.
പ്രതിപക്ഷ നേതാവ്, ഈ അന്വേഷണം നടക്കുന്നത് അന്വേഷണം നടക്കുന്നത്
അപ്പൊ അതിൽ അതിൽ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്.
അല്ല, കോടതി തന്നെ, വേറെ കോടതി തന്നെ പറഞ്ഞല്ലോ, ഈ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ലാക്സിറ്റി ഉണ്ട്, മന്ദതയുണ്ട്, കുറവുകളുണ്ട്, വേണ്ടപ്പെട്ട അല്ല
പക്ഷെ ഇന്നലെ
അല്ല, പ്രതിപക്ഷ നേതാവ്,
വേണ്ടപ്പെട്ട ആളുകളെ വേണ്ട രീതിയിൽ സമയത്ത് അറസ്റ്റ് ചെയ്തിട്ടില്ല, അന്വേഷണം പോകുന്നില്ല എന്ന് ഹൈക്കോടതിയുടെ തന്നെ ഒരു സിംഗിൾ ബെഞ്ച് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇന്നലെ ഈ മേൽനോട്ടം വഹിക്കുന്ന ബെഞ്ച്
സിംഗിൾ ബെഞ്ചല്ല ഇത്. പ്രതിപക്ഷ നേതാവ്, ഇത് അന്വേഷണം നടക്കുന്നത് അന്വേഷണം നടക്കുന്നത് അന്വേഷണം നടക്കുന്നത് ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്.
ഒരാൾ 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 ചോദിക്കേ ചോദിക്കേ
ഇങ്ങോട്ട് അന്വേഷണം നടക്കുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. മുഴുവൻ സമയവും അന്വേഷണ പുരോഗതി സീൽ വെച്ച കവറിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ K P C C president പറഞ്ഞത് ഈ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നാണ്. യഥാർത്ഥത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തെ അല്ലേ തള്ളി പറയുന്നത്?
അല്ല, ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടില്ലല്ലോ അത്. ഞങ്ങൾ പറഞ്ഞത് എസ് ഐ ടിയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, അന്വേഷണം പോട്ടെ, കോടതിയുടെ നിയന്ത്രണത്തിലാണെന്നോ. ഇപ്പോഴാണ്, അന്ന് ഞങ്ങളൊരു ആരോപണം ഉന്നയിച്ചിരുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെയും മുഖ്യമന്ത്രിയുടെയും സമ്മർദ്ദം, ഇവരെല്ലാം ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്, ഇവരുടെ മീതെ ഭയങ്കരമായ സമ്മർദ്ദം ഉണ്ട് എന്ന് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലത്ത് അന്വേഷണത്തിൽ മന്ദതയുണ്ടായി എന്ന് പ്രതിപക്ഷം ആരോപിച്ചു. അപ്പോഴും ഈ മറുപടി പറഞ്ഞു കോടതിയുടെ കീഴിലാണ്. പക്ഷേ ഹൈക്കോടതിയുടെ തന്നെ ഒരു ബെഞ്ച് ആ കാലഘട്ടത്തിൽ, ഈ അന്വേഷണ കാലഘട്ടത്തിൽ മന്ദത ഉണ്ടായി, അന്വേഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അത് മേൽവിധിയിൽ നിന്ന് പറഞ്ഞ
പിന്നെ പിന്നെ ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ ചോദിച്ചോട്ടെ ഞാൻ ചോദിച്ചോട്ടെ അല്ലല്ല ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ, ഏത് ഡിവിഷൻ ബെഞ്ചായാലും അല്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ ഞാൻ ചോദി
യഥാർത്ഥത്തിൽ സിംഗിൾ ബെഞ്ചിന് മുകളിലല്ലേ ഡിവിഷൻ ബെഞ്ച്? ഡിവിഷൻ ബെഞ്ചിൽ നടക്കുന്ന ഒരു കേസല്ലേ? സിംഗിൾ ബെഞ്ചിൽ ജാമ്യാപേക്ഷ വരുന്ന സമയത്ത് കേസിനെ കുറിച്ചൊരു ധാരണ സിംഗിൾ ബെഞ്ചിനില്ല. കേസിന്റെ യഥാർത്ഥ വിവരങ്ങൾ അറിയുന്നത് ഡിവിഷൻ ബെഞ്ചിനാണ്, ദേവസ്വം ബെഞ്ചിനാണ്. അപ്പൊ ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കലല്ലേ അത്?
അല്ല അപ്പൊ സിംഗിൾ ബെഞ്ചിനെ കുറിച്ചാണ് അങ്ങ് പറഞ്ഞത് അവര് തെറ്റിദ്ധരിപ്പിച്ചാണെന്ന്?
സിംഗിൾ ബെഞ്ചിന് ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശമാണത്. ഒരു ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് സിംഗിൾ ബെഞ്ച് നടത്തിയ പരാമർശമാണ്.
ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ കുറിച്ചാണോ? നിങ്ങൾ തന്നെ ചോദിച്ചുകൊണ്ടിരുന്നാലേ ഞാൻ മറുപടി പറയട്ടെ. അല്ല, നിങ്ങൾ അതിൻ്റെ ഇടയിൽ ചോദിക്കല്ലേ, പ്ലീസ് പ്ലീസ്.
മറുപടി പറഞ്ഞു, ആ മറുപടി പറഞ്ഞു, കുഴപ്പമില്ല, ഒരു ഉത്തരവില്ല.
അതിനൊരു ഇനി വേറെ ഉണ്ടെങ്കിൽ ചോദിച്ചോ, ഒരുമിച്ച് പറയാം, എല്ലാ ചോദ്യം കൂടി ഒരുമിച്ച് ചോദിക്കും.
ആ എല്ലാം ചോദിക്കാം.
ഇനി വല്ലതും ഉണ്ടോ?
അങ്ങനെയല്ലല്ലോ, എല്ലാം ഞാൻ ഞാനൊരു ഇരുപത്തിനാല് ചോദ്യം ഒരുമിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന മറുപടി പറയണല്ലോ.
അങ്ങ് ചോദിച്ചോ. അല്ലല്ല, അങ്ങനെ അങ്ങനെ ചോദിക്കാൻ നിങ്ങൾ മാത്രം ചോദിക്കാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതങ്ങനെ ചില ചാനലുകളിൽ നിന്ന് കൈരളി പോലുള്ള ചില ചാനലുകളിലൊന്നും ശല്യപ്പെടുത്താൻ പറ്റില്ല.
അല്ല, എല്ലാ തവണയും ഇങ്ങനെ കൈരളി എന്തിനാ ഇടപെടുന്നത്?
അല്ലല്ല, അങ്ങനെ പറ്റില്ല, അല്ല പറ്റില്ല, അങ്ങനെ പറ്റില്ല.
ചോദ്യം ചോദിക്കുമ്പോ
വേറെ ആൾ ചോദ്യം ചോദിക്കുന്നതിൻ്റെ പകുതിക്ക് വെച്ചാണ് അങ്ങ് വന്ന് ചോദിച്ചത്. അങ്ങനെ ചോദിക്കല്ലേ പ്ലീസ്. എല്ലാവർക്കും ഒരു അവകാശം ചോദിക്കും. അദ്ദേഹം ട്വന്റി ഫോറിൻ്റെ അദ്ദേഹം ചോദിച്ചുകൊണ്ടിരിക്കെ പകുതിയായപ്പോഴാണ് അങ്ങ് ഇടപെട്ട് ആ ചോദ്യം തടസ്സപ്പെടുത്തി ചോദിച്ചത്.
അല്ല,
അതല്ല, അത് ശരിയല്ല, അത് അത് ശരി പറഞ്ഞോ.
അല്ല അല്ല പി വി ഒരു കാര്യം, ഇപ്പോഴത്തെ അന്വേഷണത്തെ അന്വേഷണ സംഘത്തെ.
കുറിച്ച് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ
ഞങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്. കാരണം എല്ലാ പ്രതികളും പുറത്തിറങ്ങാണ്, ജാമ്യം കിട്ടി, തൊണ്ടി മുതൽ ശേഖരിച്ചിട്ടില്ല. കേരളത്തിലെ ജനങ്ങളുടെ ഉത്കണ്ഠ ഞങ്ങളും പങ്കുവെക്കുന്നു, ഞങ്ങളും പങ്കുവെക്കുന്നു, കോടതിയുടെ മുമ്പാകെ പങ്കുവെക്കുന്നു. കോടതിയുടെ കൺസേണും കൂടി ആവണത്. ഞങ്ങൾ ഞങ്ങൾ കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം നടക്കുന്നത്. എല്ലാ പ്രതികളും പുറത്തിറങ്ങുവാണ്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിലാണ് ഈ പത്മകുമാർ രേഖ തിരുത്തി ചെമ്പാക്കിയതിൻ്റെ ഫോറൻസിക് എവിഡൻസ് എടുത്തത്. അപ്പോൾ കഴിഞ്ഞ ഇത്രയും ദിവസം എന്തിനൊക്കെ വരുന്നു എസ് ഐ ടി? ഞങ്ങൾ എസ് ഐ ടിയെ കുറിച്ച് ആദ്യമേ അവിശ്വാസം പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോൾ എല്ലാ പ്രതികളും ഒരു കേസിൽ പുറത്തിറങ്ങുകയും കേസ് ആ തൊണ്ടി മുതൽ പോലും ശേഖരിക്കാത്ത ഒരു സാഹചര്യം വരും വന്നാൽ ഈ തെളിവുകൾ മുഴുവൻ നശിപ്പിക്കപ്പെടും എന്നുള്ള ഉത്കണ്ഠ കേരളത്തിലെ പ്രതിപക്ഷത്തിനുണ്ട്.
അസാധാരണമായ കേസാണ്
അത് പറയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്.
അസാധാരണമായ കേസാണെന്നാണ് സർക്കാർ അത് വിശദീകരിക്കുന്നത്. അതിന്റെ കാലതാമസമാണ് എസ് ഐ ടിക്ക് ഉണ്ടാവുന്നത്. അത് ഇപ്പം ദേവസ്വം ബെഞ്ച് തന്നെ അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ജാമ്യത്തിൽ പുറത്തിറങ്ങിയാൽ പോലും ഈ അന്വേഷണത്തെ ബാധിക്കില്ല എന്ന് ദേവസ്വം ബെഞ്ചും.
തെളിവുകൾ നശിപ്പിച്ചാലോ? ഈ ഇറക്കുന്ന പ്രതികൾ തെളിവുകൾ നശിപ്പിച്ചാലോ? സാധാരണ എന്തിനാ ഇവരെ റിമാൻഡ് ചെയ്യുന്ന? തെളിവുകൾ നശിപ്പിക്കാതിരിക്കാനാ. മാത്രമല്ല, വിശദമായ ചാർജ് ഷീറ്റ് വേണ്ട, ഒരു പ്രാഥമിക ചാർജ് ഷീറ്റ് കൊടുത്തിരുന്നെങ്കിൽ ജാമ്യം കിട്ടില്ലായിരുന്നു ഇവർക്ക്. അത് കൊടുക്കായിരുന്നല്ലോ. ഇത്ര ഇത്ര തൊണ്ണൂറ് ദിവസം അന്വേഷിച്ചിട്ട് ഒരു പ്രാഥമികമായ ചാർജ് ഷീറ്റ് പോലും കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അതിന് ഗൗരവമുണ്ട്, ഗൗരവമുണ്ട്. ഞങ്ങളൊക്കെ കേസ് നടത്തിയിട്ടുള്ള അഭിഭാഷകരാ, ഞങ്ങൾക്കറിയാം അത് ഗൗരവമുണ്ട്. അതിൻ്റെ അകത്ത് തൊണ്ണൂറ് ദിവസമായിട്ട് പ്രാഥമികമായ ഒരു ചാർജ് ഷീറ്റ് കൊടുക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല, കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത് ഗൗരവമാണ്. ഇവരെല്ലാം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ തെളിവുകൾ ബാക്കിയുണ്ടാവും.
അല്ല, അത് ഈ ജാമ്യം കിട്ടാൻ വേണ്ടി കൊടുക്കാത്തതാണെന്നാണ് നിങ്ങളുടെ പക്ഷം.
അതാണ് ജാമ്യം കിട്ടാനുള്ള അവസരം ഉണ്ടാക്കുകയാണ്. അകത്ത് കിടക്കുന്ന എല്ലാ സി പി എംകാരും പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കുകയാണ്. മാത്രമല്ല, ഈ അന്വേഷണം മറ്റു വ്യക്തികളിലേക്ക് കൂടി പോകുന്നില്ല.
അല്ല, സി പി എമ്മാർ പുറത്തിറങ്ങി പത്മകുമാറിന്
എത്ര പ്രാ അല്ല ഞാൻ ഇനി ചോദിക്കട്ടെ, എത്ര പ്രാവശ്യം കോടതി പ്രഷർ ചെലുത്തിയ പിന്നെയാണ് എല്ലാ ദേവസ്വം ബോർഡ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്തത്? എന്തുകൊണ്ട് നിങ്ങൾ എസ് ഐ ടിയോട് എത്ര പ്രാവശ്യം കോടതി ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ദേവസ്വം ബോർഡ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരംഗത്തെ അറസ്റ്റ് ചെയ്തു, മറ്റൊരംഗത്തെ അറസ്റ്റ് ചെയ്യുന്നില്ല. അത് അതാരാ സംരക്ഷിച്ചത്?
പക്ഷെ I സിയുൽ കിട I സിയുൽ കിടക്കുന്നവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ അല്ലല്ലല്ല, ആ അത് കോടതി പറഞ്ഞല്ലോ, കോടതി പറയില്ല അറസ്റ്റെങ്കിലും രേഖപ്പെടുത്തണ്ടേ എന്ന് ചോദിച്ചല്ലോ.
ഹൈക്കോടതി കൃത്യം രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
ഏഹ് ഹൈക്കോടതി തന്നെ പറഞ്ഞു, ഹൈക്കോടതി തന്നെ പറഞ്ഞു എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് ആ ആളെ അറസ്റ്റ് ചെയ്യാത്തത്? ദേവസ്വം ബോർഡിന്റെ അംഗങ്ങളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണമെന്ന് കോടതി പറഞ്ഞിട്ടും എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ് ചെയ്തത്. അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി എത്ര പ്രാവശ്യം നോക്കി. തെരഞ്ഞെടുപ്പ് കാലത്ത് വേറൊരു കോടതി തന്നെ ഇത് നിരീക്ഷിച്ചിട്ട് പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് കാലത്ത് മന്ദതയുണ്ടായി അന്വേഷണത്തിന് എന്ന് പറഞ്ഞില്ലേ, ഹൈക്കോടതി തന്നെ പറഞ്ഞല്ലോ.
ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വിശ്വാസം
പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതികൾക്ക്
ഏ
അറിയിച്ചിട്ടുണ്ട്.
പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതികൾക്ക്
വാരിക്കോരി പരോൾ അനുവദിക്കുകയാണ്.
അത് ഞങ്ങൾ നിയമസഭയിൽ ഞങ്ങൾ ആ വിഷയം ഉന്നയിച്ചു. പെരിയ കൊലക്കേസ് മാത്രമല്ല, പോലീസിനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച് കോടതി ഇരുപത് വർഷത്തേക്ക് തടവ് ശിക്ഷയ്ക്ക് വിധിച്ച ആൾക്ക് ഒരു മാസത്തിനുള്ളിൽ പരോള, അടുത്ത ആൾക്ക് വീണ്ടും പരോൾ കൊടുക്കുകയാണ്.
ശ്രീരാമകൃഷ്ണൻ പുറത്താണ്.
ആയിരത്തിലധികം ദിവസം പരോളാണ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് കൊടുത്തത്. എല്ലാ സി പി എം ക്രിമിനലുകൾക്ക്, ജയിലിൽ കിടക്കുന്നവർക്ക് പരോൾ കൊടുക്കുകയാണ്. പരോളിന്റെ മാനദണ്ഡങ്ങൾ, അതിനൊരു ആക്ട് ഉണ്ട്, പ്രിസണേഴ്സ് മാനേജ്മെന്റ് ആക്ട്. ആ ആക്ടിലെ പ്രൊവിഷൻസ് വരെ ലംഘിച്ചുകൊണ്ട് എങ്ങനെയെല്ലാം സാഹചര്യത്തിൽ ആണ് പരോൾ കൊടുക്കേണ്ടതെന്നുണ്ട്, അതെല്ലാം ലംഘിച്ചുകൊണ്ട് കൊടുക്കുകയാണ്. ആയിരത്തിലധികം ദിവസം, മൂന്ന് കൊല്ലത്തിലധികം പുറത്താ. ഇവരെക്കുറിച്ച് പരാതിയും വന്ന് ഇവർ പുറത്തു വന്നിട്ട് പല ഷെയ്ഡി ഏർപ്പാടുകളും ചെയ്യുന്നു. പിന്നെ ഒരു ഡി ഐ ജി എല്ലാവരുടെ അടുത്ത് കാശ് മേടിക്കുക, എല്ലാവരുടെ അടുത്ത് കാശ് മേടിച്ചിട്ട് പരോൾ കൊടുക്കുക. ടി പി ചന്ദ്രശേഖര കേസിലെ പ്രതികൾ വരെ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഡി ഐ ജിക്ക് പൈസ കൊടുത്തതായിട്ട് ഉണ്ട്. എന്നിട്ട് പരോൾ മേടിക്കുക. എന്താണ് നടക്കുന്ന പോലീസിലും ജയിലിലും? ക്രിമിനൽ കേസിലെ പ്രതികളുടെ കയ്യിലേക്ക് ഇത്രയും പൈസ എങ്ങനെ വന്നു? ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതിയുടെ കയ്യിൽ അയച്ചു കൊടുക്കാൻ എവിടെ നിന്ന് പണം ഉണ്ടായി? എവിടെ നിന്നാണ് ഇത്രയും പണം ഉണ്ടായത്? അപ്പൊ ക്രിമിനലുകൾക്ക് കുട പിടിച്ചു കൊടുക്കുകയാണ്. അവിടെ അവർക്ക് ഇഷ്ടമുള്ള ഫോൺ, സിം കാർഡ്, ഇഷ്ടമുള്ള ഭക്ഷണം, ഇനി അവിടെ എയർ കണ്ടീഷൻ കൂടി ചെയ്തു കൊടുത്താൽ മതി ജയിലിൽ. അത്രയും സൗകര്യമാണ് ചെയ്തു കൊടുക്കുന്നത്.
ഈ ആഭ്യന്തര വകുപ്പുമായി ബന്ധ-
കൊടിസു കൊടിസുനി കൊടിസുനി വീണ്ടും പരോളിന് ശ്രമിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് പരോൾ വേണമെന്നുള്ള അപേക്ഷ വീണ്ടും കൊടുക്കുന്നതാണ് അറിയാൻ കഴിയുന്നത്.
ആ മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ ക്രിമിനലുകളെല്ലാം പുറത്തിറക്കുന്നത് വലിയ അപകടം ഉണ്ടാകും. വലിയ ഗൗരവമുള്ളൊരു കാര്യമാണ് ക്രിമിനലുകൾക്ക് സി പി എം പരോൾ കൊടുക്കുന്നത്. ഞങ്ങൾ ശക്തിയായ എതിർക്കുക. അതാണ് നിയമസഭയിൽ കൊണ്ടുവന്ന് എതിർത്തത്. ഒരു പോലീസിനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതിക്ക് ഒരു മാസമാകുന്നതിന് മുമ്പ് പരോൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ പോലീസിന്റെ മന്ത്രിയല്ലേ, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി?
ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. ഗുണ്ടാപ്പിരിവ് നൽകാത്തതിനെ തുടർന്ന് പത്തനംതിട്ട തിരുവല്ലയിൽ ഒരു സ്പാ ജീവനക്കാരിയെ കാപ്പ കേസ് പ്രതിയും കൂട്ടാളികളും ചേർന്ന് ബലാത്സംഗം ചെയ്തു എന്നൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ആ അറിയില്ല, എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല, അന്വേഷിക്കപ്പെടേണ്ടതാണ്. മാത്രമല്ല പിന്നെ രക്തസാക്ഷി ഫണ്ട്, ഇപ്പോൾ പയ്യന്നൂരിലെ ധനരാജ് രക്തസാക്ഷി ഫണ്ട്, അഭിമന്യു രക്തസാക്ഷി ഫണ്ട്, തിരുവനന്തപുരത്ത് ഇന്നലെ വിഷ്ണു രക്തസാക്ഷി ഫണ്ട്, വിഷ്ണുവിന്റെ കുടുംബം മുഴുവൻ കോൺഗ്രസിൽ ചേർന്നു. ഇത് വലിയ പാർട്ടിക്കാരാണ്. എന്താണ് ഈ രക്തസാക്ഷികളുടെ പേരിൽ പണം പിരിച്ചിട്ട് അത് അടിച്ചു മാറ്റുക. അടിച്ചു മാറ്റിയവർക്ക് നടപടിയെടുത്തു ആദ്യം, പിന്നെ അയാൾക്ക് ട്രിപ്പിൾ പ്രൊമോഷൻ കൊടുത്ത് സി ഐ ടി ജില്ലാ സെക്രട്ടറി ആക്കിയ ഒരു മന്ത്രി മുൻകൈ എടുത്തിട്ട് ആ ആരോപണം ഉന്നയിച്ചിട്ടാണ് ആ കുടുംബം പോണത്. രക്തസാക്ഷികളുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ പിരിച്ച് ആ പൈസ അടിച്ചു മാറ്റുന്ന സ്ഥിതിയിലേക്ക് സി പി എം ഇങ്ങനെ തരം താഴണോ? ഗൗരവമുള്ള കേസല്ലേ? ആ രക്തസാക്ഷിയുടെ അനുജനൊക്കെ വന്ന് സംസാരിച്ചത് കേട്ട് കഴിഞ്ഞാൽ എന്താണ് പയ്യന്നൂരിലുണ്ടായത്? ഇതേ സംഭവമല്ലേ?
ഇതേ സംഭവമല്ലേ? എന്നിട്ട് അവർക്കെതിരായിട്ട് വധഭീഷണിയാണ്. പാർട്ടിയുടെ തെറ്റായ നയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുകൾക്കെതിരായി വധഭീഷണിയാണ്. ക്രിമിനലുകൾ ഇറങ്ങി പ്രകടനം നടത്തുവാണ്. കണ്ടീഷണലായിട്ട് പരോളിൽ ഇറങ്ങുന്ന ക്രിമിനൽ കേസിലെ പ്രതി എങ്ങനെയാണ് സി പി എമ്മിന്റെ പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്? എന്തും നടക്കാമെന്നുള്ള സ്ഥിതിയിലേക്ക് കേരളം പോവാ. അത് സമ്മതിക്കില്ല.
ഈ N S S, S N D P പോലുള്ള സമുദായ സംഘടനകൾ പ്രതിപക്ഷത്തിനെതിരെ രംഗത്ത്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിരന്തരമായി പ്രസ്താവന,
പ്രതിപക്ഷത്തിനെതിരെ ഒന്നും പറയില്ല, എനിക്കെതിരെ വ്യക്തിപരമായിട്ട് പറഞ്ഞു, അത് സാരമില്ല.
ആ പ്രതിപക്ഷ നേതാവിനെതിരെ പ്രത്യേകിച്ചും അത് എന്തുകൊണ്ടായിരിക്കും?
അത് നമ്മള് ഏ
അല്ലാതെ എന്താ വി ഡി അത് സെറ്റിൽ ചെയ്യാനും നോക്കുന്നില്ല.
എന്താണ് താല്പര്യം? അവരുടെ താല്പര്യം എന്താണ്?
ഇത് കുറെ കാലമായിട്ട് ഇങ്ങനെ പോവുകയാണ്.
എങ്ങനെ എങ്ങനെ
കാരണം ഒരു ഭരണം, ഒരു പുതിയുഗത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് പാച്ചപ്പ് ചെയ്യേണ്ടതല്ലേ?
അത് വ്യക്തിപരമായി എനിക്കെതിരെയല്ലേ, പ്രതിപക്ഷത്തിനെതിരെയല്ലേ, യു ഡി എഫിനെതിരെ എന്ന് അവർ പറഞ്ഞില്ല.
അല്ല, താങ്കളാണല്ലോ.
എന്താണ് വ്യക്തിപരമായ ആ വിമർശനത്തിന്റെ?
അത് അവർക്ക് എന്നെ ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്കെതിരായിട്ട് പറഞ്ഞു. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്നവർക്ക് മുഴുവൻ എന്നെ ഇഷ്ടമാവോ?
അതൊരു അവർ വ്യക്തിപരമായ
എന്നെ ഇഷ്ടമാണെന്നാണ്. എന്നെ ഇഷ്ടമാകത്തില്ലെങ്കിൽ എനിക്കെതിരെ ചിലപ്പോൾ പറയും.
വ്യക്തിപരമായ വിമർശനമാണെങ്കിൽ കൂടി അത് രാഷ്ട്രീയമായിട്ട് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാവും.
വ്യക്തിപരമായിട്ടാണ് എന്നെ വിമർശിച്ചത്, അല്ല എന്നെ വ്യക്തിപരമായിട്ടാണ് വിമർശിച്ചിരിക്കുന്നത്, അല്ലാതെ ഞങ്ങളുടെ പ്രസ്ഥാനത്തെയോ കോൺഗ്രസിനെയോ യു ഡി എഫിനെയോ ഒന്നും അല്ല അവർ വിമർശിച്ചത്. എന്നെ വ്യക്തിപരമായിട്ടാണ്. ചിലപ്പോൾ എൻ്റെ സ്വഭാവം ഇഷ്ടമല്ലായിരിക്കും, ചിലപ്പോൾ എന്നെ കാണുന്നത് ചിലർക്ക് ഇഷ്ടമല്ലായിരിക്കും, അത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനെ കരുതുന്നുള്ളൂ. അത് സാരമില്ല, ഞാനത് ക്ഷമിച്ചെന്നേ.
അങ്ങനെ വ്യക്തി
ഞാൻ അവരെ തിരിച്ചൊന്നും പറഞ്ഞില്ല, മോശമായിട്ടൊന്നും പറഞ്ഞില്ല.
വേറെ മറ്റെന്തെങ്കിലും താല്പര്യമുണ്ടോ ഈ വ്യക്തിപരമായ വിമർശനത്തിന് പിന്നിൽ?
ഏ ഏ ഞേ എനിക്ക് ഞാൻ അങ്ങനെയൊന്നും കാണുന്നില്ല.
മറ്റെന്തെങ്കിലും താല്പര്യമുണ്ടോ വ്യക്തിപരമായ?
എന്നെ ഇഷ്ടമല്ല, അതുകൊണ്ട് അവരെന്നെ വിമർശിച്ചു. അങ്ങനെ വിമർശിക്കാൻ പാടില്ലേ? ഞാൻ അതിൽ അസഹിഷ്ണുത കാട്ടണം എന്തിനാ? ഞാൻ എന്നിട്ട് തിരിച്ചു പറഞ്ഞ മറുപടി നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അവരെല്ലാം നല്ല പ്രായമുള്ള ആളുകളാണ്, വലിയ സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളാണ്. ഞാൻ അവരെക്കുറിച്ച് മോശമായിട്ട് ഒരു വാക്കും ഞാൻ പറയില്ല, ഒരു വാക്കും പറയില്ല. പക്ഷെ ആര് വർഗീയത പറഞ്ഞാലും,
കോൺഗ്രസ്
അല്ല, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അല്ല അല്ല ആര് വർഗീയത പറഞ്ഞാലും അത് പറയാൻ പറ്റില്ല എന്ന് പറയും. വർഗീയത പറയാൻ പറ്റില്ല എന്ന് പറയും, അത്രയില്ല, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല.
അല്ല, വി ഡി അവരെ കുറിച്ചൊന്നും പറയാതിരുന്നിട്ടും വീണ്ടും വെള്ളാപ്പള്ളി ആവർത്തിച്ച് പറയാണ്.
പറയട്ടേന്ന്, അത് എന്നെ ഇഷ്ടമല്ലെന്ന്. ഹാ, എല്ലാവർക്കും നമ്മളെ ഇഷ്ടമാണെന്നുണ്ടോ? ഏയ്, നമ്മളെ ഒരാൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അസഹിഷ്ണുത, നമ്മളൊരാളെ വിമർശിച്ചു, മുഖ്യമന്ത്രിയെ ഞങ്ങളെ എത്ര പ്രാവശ്യം വിമർശിക്കുന്നുണ്ട്, മന്ത്രിമാരെ നമ്മൾ വിമർശിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിനെ ആരെങ്കിലും വിമർശിച്ചാൽ വിമർശിക്കാൻ പാടില്ല. പ്രതിപക്ഷ നേതാവ് എന്താ വിമർശനത്തിന് അതീതനായിട്ട് ആളാണോ? ഞാനങ്ങനെ അസഹിഷ്ണുതയൊന്നും കാണിക്കില്ല. നമ്മളെ വിമർശിച്ചാൽ നമ്മൾ നോക്കും, ശരിയാണെന്ന് നോക്കും. ആ ഏത് കാര്യത്തിലാണ് വിമർശിക്കണമെന്ന് മനസ്സിലായാൽ കറക്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ കറക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റും, ആ നിങ്ങൾ തെറ്റിദ്ധരിച്ചാണെന്ന്, അത്രയേ ഉള്ളൂ.
അല്ല, അവരെ അങ്ങനെ ബോധ്യപ്പെടുത്താൻ ശ്രമം നടത്തില്ലേ?
അല്ല, ഇതിപ്പോ അങ്ങനത്തെ കാര്യമൊന്നും അവർ പറഞ്ഞില്ലല്ലോ.
അല്ല, ഇവരെ രണ്ടുപേരും അല്ല, ഈ കേരളത്തിലെ
അവര് ഞാൻ ശരിയല്ലെന്നല്ലേ പറഞ്ഞില്ല, അത് ഞാൻ എങ്ങനെയാ കറക്റ്റ് ചെയ്യണത്?
ഈ പത്മകുമാർ പത്മകുമാറിനെതിരെ പാർട്ടി നടപടിയെടുത്തില്ല ഒരു സ്വർണ്ണക്കൊള്ള കേസിൽ.
സാമുദായിക സംഘടന രംഗത്ത് രണ്ട് പ്രധാന സ്റ്റേക്ക് ഹോൾഡേഴ്സാണ്.
അതേസമയം തന്നെ പൊതുജനങ്ങളെ പണ്ട് അവഹേളിക്കുന്ന കുഞ്ഞികൃഷ്ണൻ നടപടിയെടുക്കുന്നു. അതെങ്ങനെയാണ്?
അതാണ് വൈരുദ്ധ്യം, വിരോധാഭാസം എന്നൊക്കെ പറയുന്നത്. ഏ അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച് ജയിലിൽ കിടക്കുന്ന പ്രതികൾക്കെതിരായിട്ട് ഒരു അച്ചടക്ക നടപടിയില്ല. ആ രക്തസാക്ഷി ഫണ്ട് പാർട്ടി നേതാക്കന്മാർ കട്ട് എടുത്തു എന്ന് ആരോപണം ഉന്നയിച്ച പാർട്ടി നേതാവിനെതിരായി നടപടി. ഇതാണ് ഇന്നത്തെ സി പി എം.
വൈരു ഇതാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം. സി പി ഒന്നിനെ അറിയുള്ളൂ, അത് കറക്റ്റായിട്ട് സി പി ഒന്നിനെ അറിയുള്ളൂ. ആണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അതാണ് വൈരുദ്ധ്യാത്മകമാണ് സംഭവം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേടത്ത് കട്ടെടുത്ത് നടപടി എടുക്കുന്നില്ല, കട്ടത് വിമർശിച്ച. പണ്ട് ഏതാണ്ട് എൽ ഡി എഫിന്റെ ഒരു പ്രകടന പത്രിക പണ്ട് ഞാൻ വായിച്ചപ്പോൾ വിസിൽ ബ്ലോവേഴ്സിന് സംരക്ഷണം കൊടുക്കുന്നുണ്ട്. അതായത് ഈ വലിയ കളവുകളും കൊള്ളയൊക്കെ നടന്നത് പുറത്തറിയിക്കുന്ന ആളെയാണ് വിസിൽ ബ്ലോവർ എന്ന് പറയുന്നത്. ശരിക്കും കുഞ്ഞികൃഷ്ണൻ ഒരു വിസിൽ ബ്ലോവറാണ്. കാരണം അവിടെ നടന്നൊരു കൊള്ള പുറത്തു കൊണ്ടുവന്ന ആളാ. വിസിൽ ബ്ലോവറിന് സംരക്ഷണമല്ല, കടക്ക് പുറത്താണ് വിസിൽ ബ്ലോവർ.
അല്ല, ഈ തെ- ഈ തെ- തെരഞ്ഞെടുപ്പിന്
ആരാ? അതെ, അത് കോൺഗ്രസ് ഹൈക്കമാൻഡ് ദേശീയ
ഇന്നലെ കെ സുധാകരൻ ഒരു ഒരു പ്രതികരണം നടത്തിയത് തനിക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്, ആ രീതിയിൽ പരിഗണിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ.
അല്ല പാർട്ടി ദേശീയ സമിതി ഹൈക്കമാൻഡാണ് അത് തീരുമാനിക്കുന്നത്. എം പിമാരുടെ കാര്യമല്ലേ, അവർ മാത്രമല്ല അവരെല്ലാം വർക്കിംഗ് കമ്മിറ്റി മെമ്പറും മുതിർന്ന നേതാക്കളുമാണ്.
ഈ വിജയ വിജയപ്രതീ വിജയപ്രതീക്ഷയുള്ള സ്ഥലങ്ങൾ
കേരള നേതൃത്വം അല്ല അത് തീരുമാനിക്കുന്നത്. അല്ല, കേരള നേതൃത്വം അല്ല തീരുമാനിക്കുന്നത്. ഞാൻ I am not a competent person to answer the question.
But you can comment on that.
അത് അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്, അന്തിമഘട്ടത്തിൽ.
സ്ഥാനാർത്ഥി നിർണയത്തിൽ വിന്നബിലിറ്റി തന്നെയാണോ പ്രാധാന്യം നൽകിയ
അല്ല, വിന്നബിലിറ്റി അവർ പാർട്ടിക്കും നാടിനും ചെയ്തിരിക്കുന്ന സേവനങ്ങൾ അങ്ങനെ എല്ലാം എല്ലാം പരിഗണിക്കും. വിന്നബിലിറ്റിയും പരിഗണിക്കും.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ
തോക്കുന്ന ആളെ കൊണ്ട് ആരെങ്കിലും നിർത്താൻ നോക്കുക, ജയിക്കുന്ന ആളെയല്ലേ നമ്മൾ നിർത്താൻ നോക്കുള്ളൂ.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് തെര
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ ഒരു ഒരു സഖ്യം പ്രാദേശികമായിട്ട് ഉണ്ടാക്കിയിരുന്നല്ലോ, അങ്ങനെ പറഞ്ഞുകൊണ്ട് സ്വാഭാവിക നിയമസഭ തെരഞ്ഞെടുപ്പിൽ ആ തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സാഹചര്യം?
അല്ല, അവർ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു തെരഞ്ഞെടുപ്പിൽ. ആ പിന്തുണ അവർ ഇപ്രാവശ്യം നടത്തിയാലും ഞങ്ങൾ സ്വീകരിക്കും, അത്രേ ഉള്ളൂ.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ജാഥകൾ അത് പതിവായിട്ടുള്ളതാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന നമ്മുടെ പുതിയ യാത്ര അല്ലെങ്കിൽ കേരള ജനതയ്ക്ക് മുമ്പിൽ വെക്കുന്ന ഒരു സ്വപ്ന പദ്ധതി അല്ലെങ്കിൽ ഒരു വാഗ്ദാനം അതെന്താണ്?
അത് പ്രഖ്യാപിക്കും ഞങ്ങൾ ഓരോ ഓരോ ഘട്ടത്തിലായിട്ട് പ്രഖ്യാപിക്കും. ഞാൻ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് ഓരോന്നോരോന്നായിട്ട് പല സ്ഥലങ്ങളിലായി ഈ ജാഥ കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട പദ്ധതികൾ പ്രഖ്യാപിക്കും. ജാഥ തീരുമ്പോഴേക്കും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം വരും.
ഒരു ചോദ്യം ചോദിക്കാമോ? ഈ ശബരിമല വിഷയത്തിൽ ആശങ്കകൾ പറഞ്ഞല്ലോ, അത് സംബന്ധിച്ച് കോടതിയെ സമീപിക്കുന്നു, അത് ചൂണ്ടിക്കാണിച്ചു.
ഞാൻ അതിനെ സംബന്ധിച്ച് എല്ലാ ആൻസറും പറഞ്ഞു കഴിഞ്ഞു.
കോടതിയെ സമീപിക്കുക, അത് ചോദിക്കാത്തൊരു ചോദ്യമാണ്.
പിന്നെ അതുപോലെ ഈ എസ് I ആറിന്റെ കാര്യത്തിൽ S I R S I R S I ആറിന്റെ കാര്യത്തില് അതിന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടിട്ടില്ല ഇപ്പോഴും.
പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിട്ടില്ല. വലിയ വലിയ ഒരു കൺഫ്യൂഷൻ പല സ്ഥലത്തും ഉണ്ട്. ചില സ്ഥലത്ത് ബി എൽ ഒമാർ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നില്ല. ഞങ്ങൾ ഇതിൻ്റെ ഇറഗുലാരിറ്റീസ് മുഴുവൻ ഇലക്ഷൻ കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ വളരെ വ്യക്തമായി മതരാഷ്ട്രവാദത്തെ സംബന്ധിച്ച് അവരുടെ നിലപാട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അവർ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബഹുസ്വര സമൂഹം നിലനിൽക്കുന്ന ഒരു രാജ്യത്തും ഒരു സംസ്ഥാനത്തും അത്തരമൊരു നിലപാട് ഞങ്ങൾക്കില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ വീഡിയോ ക്ലിപ്പിംഗ് അയച്ചു തരാം. ഈ വിവാദങ്ങളെല്ലാം വന്നതിന് ശേഷം നല്ല വ്യക്തതയോടുകൂടി ആ നിലപാട് ഞാൻ പണ്ട് പറഞ്ഞ നിലമ്പൂർ ഇലക്ഷനിൽ, അപ്പോൾ എന്നോട് എന്നെ എല്ലാവരും വിമർശിച്ചു. അവർ പറഞ്ഞിട്ടുള്ളത് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അദ്ദേഹം വീണ്ടും ക്ലാരിറ്റി വരുത്തി, അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവർക്കില്ല എന്ന് അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അവരതാ
പിന്നെ പിന്നെ ഇതൊക്കെ പറഞ്ഞാലും നാൽപ്പത് വർഷം, നാല് പതിറ്റാണ്ട് കാലം ഇതൊക്കെ ഉപേക്ഷിക്കാത്ത കാലത്ത്, ഈ വാദം അവർക്കുള്ള കാലത്ത് അവർ സി പി എമ്മിൻ്റെ കൂടെയായിരുന്നു, സി പി എമ്മിൻ്റെ കൂടെയായിരുന്നു. ഞാൻ അഞ്ചാറ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് എനിക്കെല്ലാം എതിരായിരുന്നു അവർ. അപ്പോൾ ഒന്നും ആർക്കും ഒരു കുഴപ്പമുണ്ടായില്ല. സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവർ മതേതരവാദികൾ, സി പി എമ്മിനെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ വർഗീയവാദികൾ. ആ നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അവർക്കിപ്പോൾ ക്ലാരിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അവർ വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് ഞങ്ങളുടെ നിലപാട് ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ മതരാഷ്ട്രവാദം
ആ നിലപാട് ഉപേക്ഷിച്ച ആളുകളെ ഞങ്ങൾ പിന്തുണച്ച
മതരാഷ്ട്രവാദം ആ ടേമാണ് അവർ ഉപേക്ഷിച്ചത്. പല നേതാക്കന്മാരും അത് ക്ലിയർ ചെയ്യുന്നുണ്ട്.
നല്ല ക്ലാരിറ്റിയോടുകൂടി അവർ പറഞ്ഞിട്ടുണ്ട്, വളരെ ക്ലാരിറ്റിയോടുകൂടി അവർ പറഞ്ഞിട്ടുണ്ട്.
ഇസ്ലാമിക് റിപ്പബ്ലിക് ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ് ഞങ്ങൾ രാഷ്ട്രീയം എന്ന് പറയുന്നത്.
ഞാൻ പിണറായി വിജയൻ പണ്ട് പറഞ്ഞതുപോലെ ഒന്നും ഞാൻ പറയുന്നില്ല. അവരെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളൊന്നും ഞാൻ പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ വീഡിയോ ക്ലിപ്പിംഗ് എൻ്റെ കയ്യിലുണ്ട്, ആ ദേശാഭിമാനിയുടെ എഡിറ്റോറിയലുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ദേശാഭിമാനിയുടെ എഡിറ്റോറിയലും.
അന്നൊന്നും ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു, കൊല്ല ഒരു കുഴപ്പമില്ലായിരുന്നു അന്ന്. അന്ന് ഭയങ്കര എന്തായിരുന്നു അന്ന്. അപ്പം നമ്മൾക്ക് ഒരു പിന്തുണ അവർ പ്രഖ്യാപിച്ച സമയത്താണ് ഇതെല്ലാം ഭയങ്കര കുഴപ്പമായത്. ഇത് ഒരു ഇതൊരു കേരള സമൂഹത്തെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായി ഉണ്ടാക്കുന്ന ഒരു നെറേറ്റീവാണ്. ഇപ്പൊ മുസ്ലിം ലീഗ് ജനാധിപത്യ പാർട്ടിയാണ്, മതേതര പാർട്ടിയെന്ന് സി പി എം നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എം വി ഗോവിന്ദൻ അടക്കം നേരത്തെ. ഇപ്പൊ മുസ്ലിം ലീഗിന് ഭയങ്കര കുഴപ്പമോ? ഞങ്ങൾ ഒറ്റ ചോദ്യമാണ് പൊതുസമൂഹത്തോട് ചോദിക്കുന്നത്, കേരളത്തിൽ മുസ്ലിം ലീഗ് ദുർബലമായാൽ ആരാണ് ശക്തി പ്രാപിക്കുന്നത്? ആരാ ശക്തി പ്രാപിക്കുന്നത്? മുസ്ലിം ലീഗ് ആരോടാണ് ഫൈറ്റ് ചെയ്യുന്നത്? മുസ്ലിം ലീഗ് ആരാണ്? തീവ്ര പക്ഷ നിലപാടുള്ള ആളുകളോടാണ് ലീഗ് ഫൈറ്റ് ചെയ്യുന്നത്. ലീഗിന്റെ ലീഗ് ദുർബലമായാൽ, ലീഗ് തകർന്നാൽ ആരാണ് ആ സ്പേസ് കൈകടത്താൻ പോകുന്നത്? അതാണ് കേരളത്തിലെ പൊതുസമൂഹത്തോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ചോദ്യം. അതാണ് ഞങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. മനസ്സിലായോ?
ഈ തൃക്കാക്കരയിലെ തൃക്കാക്കരയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്.
ആ
അങ്ങനെ മത്സരം തീരുമാനമായിട്ടുണ്ടോ?
അയ്യോ ദേവി, ഇത് നിങ്ങൾ തന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കല്ലേ, അതിനുള്ള അവസരമെങ്കിലും ഞങ്ങൾക്കിതാ.
ഇത് കെ സി വേണുഗോപാലിനോട് കൂടി പറഞ്ഞ പറഞ്ഞ
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തരെ ആയിട്ട് ഞാൻ മത്സരിക്കുന്നില്ല എന്ന് വാർത്ത കൊടുക്കാം, അദ്ദേഹം തന്നെ അദ്ദേഹം മത്സരിക്കുന്നില്ലെന്ന് വാർത്ത കൊടുക്കുക, അതൊക്കെ എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. പക്ഷെ ദയവ് ചെയ്ത് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും ഞങ്ങൾക്ക് തരണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.
നിങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഇല്ല, മുഴുവൻ സ്ഥാനാർത്ഥി പുറത്തു വന്നു.
പ്രതിപക്ഷ നേതാവാണ്.
ആ ഇവര് ഇപ്പൊ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ല, അവരുടെ പ്രോസസ്സ് നടന്നിട്ടില്ല.
അല്ല, വീഡിയോ ഒരു കാര്യം.
പക്ഷെ എല്ലാ സ്ഥാനാർത്ഥിയും തീരുമാനിച്ചായിട്ട് വാർത്ത വന്നു.
അല്ല, പക്ഷേ ഒരു സ്ഥാനാർത്ഥി സ്വയം പ്രഖ്യാപിച്ച് ബേപ്പൂരിൽ പ്രചരണം തുടങ്ങി.
ഞങ്ങളെ ഞങ്ങളെ ജോലി പോകുന്നിട്ടോ.
ഏ ആരാ?
ഒരു സ്ഥാനാർത്ഥി ബേപ്പൂരിൽ സ്വയം പ്രഖ്യാപിച്ച് പ്രചരണം തുടങ്ങി, പി വി അൻവർ. അത് യു ഡി എഫിന്റെ അറിവോടെയാണോ?
ഏ അദ്ദേഹം
അത് ശരിയാണോ?
ഏ അദ്ദേഹം ആ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടുമില്ല. ഞങ്ങൾ യു ഡി എഫിന്റെ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത് പ്രഖ്യാപിച്ചിട്ടുമില്ല. അദ്ദേഹം ഒന്നും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നില്ല.
ഈ താങ്കൾ പ്രതിപക്ഷ നേതാവാണ്, നിങ്ങൾ നിങ്ങൾ യാത്ര നയി- നയിക്കുന്നുണ്ട് പ്രതിപക്ഷത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അങ്ങനെ തന്നെ ആയിരിക്കുമോ?
ഇല്ല, അദ്ദേഹം അവിടെ പ്രചരണം നടത്തിയിട്ടുണ്ട്.
അങ്ങനെയാണ് അതിന്റെ ഒരു ഒരു
അല്ല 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 കേരളത്തിലെ കോൺഗ്രസ്സിൽ കോൺഗ്രസ്സാണ് മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത്. യു ഡി എഫ് വിജയിച്ചു വന്നാൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരിക്കും കേരളത്തിൽ. അത് കോൺഗ്രസ് നേതൃത്വം പരമ്പരാഗതമായ ചില രീതികളുണ്ട് നിയമസഭാ കക്ഷി നേതാവിനെ തിരഞ്ഞെടുക്കാൻ. ആ നിയമസഭാ കക്ഷി നേതാവിനെ അപ്പോൾ തിരഞ്ഞെടുക്കും. അത് മനസ്സിലായി? അതാണ് അതിൻ്റെ പ്രൊസീജിയർ.
കോൺഗ്രസിന്റെ ഒരു രീതി വെച്ച് പ്രതിപക്ഷ നേതാവ്
അത് നിങ്ങൾക്കറിയാലോ, ഒരിക്കലും അത് പ്രഖ്യാപിച്ചിട്ടല്ലല്ലോ അങ്ങനെ ഇറങ്ങുന്നത്. അല്ല, അല്ലെന്നേ, അല്ലല്ല, അങ്ങനെ അല്ല.
അപ്പൊ ആ ക്ലെയിമിൽ നിന്ന് പിൻവാങ്ങാണോ?
അതെല്ലാം ഞങ്ങളെല്ലാം തമ്മിൽ, കോൺഗ്രസിൻ്റെ നേതാക്കൾ തമ്മിൽ എല്ലാവരും ധാരണയുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും മുഖ്യ ലക്ഷ്യം അധികാരത്തിൽ തിളക്കമാർന്ന വിജയത്തോടു കൂടി യു ഡി എഫിനെ തിരിച്ചു കൊണ്ടുവരിക. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്തു. അതിൻ്റെ കൂടെ ടീം യു ഡി എഫ് ആയി നിന്നുകൊണ്ട് നൂറിലധികം സീറ്റുമായി കേരളത്തിലെ യു ഡി എഫ് അധികാരത്തിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. ഈ ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ, കേരളത്തിലെ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ കേരളത്തിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വ്യക്തവും കൃത്യവുമായ പദ്ധതികളും പരിപാടികളും പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കേരളത്തിലെ ആദ്യത്തെ ഒരു മുന്നണി കൂടിയാണെന്നുള്ള ഖ്യാതി നേടിക്കൊണ്ടായിരിക്കും ഈ ജാഥ അവസാനിക്കുന്നത്. ഞങ്ങൾക്ക് കൃത്യമായ പ്ലാനുണ്ട്, ഈ സ്റ്റേറ്റിനെ കുറിച്ച് കൃത്യമായ പ്ലാനുണ്ട്. ഇനി മതി.